ഇസ്തിഗാസ ശറഇൽ അനുവദിക്കപ്പെട്ടതും വളരെ ഫലപ്രദവുമായ ഒരു കാര്യമാണ്. ശറഇൽ അനുവദിക്കപ്പെട്ട കുറെ കാര്യങ്ങൾ ചെയ്താൽ ദോഷമല്ല ഗുണമല്ല എന്ന് വരില്ല. അനുവദിക്കപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ചെയ്താൽ വളരെയേറെ നമ്മുടെ ജീവിതത്തിൽ ഫലപ്രദമായിരിക്കും. ഉദാഹരണം, ഏറ്റവും നല്ല ഒരു ബെൻസ് കാറിൽ നമുക്ക് യാത്ര ചെയ്യാൻ ഇസ്ലാമിന്റെ വിധി എന്താണ്? അനുവദനീയമാണ്. ആ സമയം ലോക്കൽ KSRTC ബസ്സിൽ യാത്ര ചെയ്യലോ അതും അനുവദനീയമാണ്. എന്നാൽ ഒന്ന് വളരെയേറെ ഫലപ്രദമാണ്, ഒന്ന് ആപേക്ഷികമായി വളരെ ഫലം കുറഞ്ഞതാണ്.
ഈ രൂപത്തിൽ അള്ളാഹുവിനോട് നേരിട്ട് പ്രാർത്ഥിക്കുന്നത്, സഹായമർത്ഥിക്കുന്നത് നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന തല്ലിപ്പൊളി KSRTC പോലെയാണ്. ഔലിയാക്കന്മാർ മുഖേന ആകുമ്പോ അത് ബെൻസുകാർ പോലെയാണ് എന്ന് പ്രസംഗിച്ച ഈ പുരോഹിതനാണ് ഇന്നും ഈ രൂപത്തിൽ സർക്കുലർ ഇറക്കി. ഇന്നത്തെ ഈക്ക് സമസ്തയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഷജറ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആ രൂപത്തിൽ നമ്മൾ പറയണതല്ല, അതിന്റെ ആളുകൾ എന്നെ വിശേഷിപ്പിക്കുന്ന ശ്രേഷ്ഠനാമാണ്. അപ്പോ ഈ വിശ്വാസം അള്ളാഹു മാത്രം, ഇടയാളന്മാർ വേണ്ടതില്ല എന്നത് സുന്നി ആദർശത്തിന് എതിരാണ്. ആരാണ് ഈ സുന്നി? സുന്നി എന്ന് സ്വന്തമായി പരിചയപ്പെടുത്തുക. വിശുദ്ധ ഖുർആനുമായോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുമായോ കുലബന്ധം പോലുമില്ലാത്ത ഒരു സംഘടന വന്നുകൊണ്ട് സുന്നി എന്ന് പറയുന്നു. നമ്മളെ നാട്ടുകാർ പലരും അതിനെ സുന്നി എന്ന ഓമന പേരിട്ട് വിളിക്കുന്നു. സമസ്തായിസമാണത്. സമസ്തക്കാരുടെ മാത്രം ആദർശമാണ്. ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാരൊന്നും പഠിപ്പിക്കാത്ത, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലൊന്നും കാണാത്ത, സ്വഹാബിമാരുടെ ജീവിതത്തിൽ കാണാത്ത, താബിഈങ്ങളുടെയോ തബൗ താബിഈങ്ങളുടെയോ ജീവിതത്തിൽ കാണാത്ത ഈ രൂപത്തിൽ ഇസ്ലാമിന് പൂർണ്ണമായും അന്യമായ ഇസ്ലാമിക ആദർശ പ്രമാണങ്ങൾക്ക് അടിസ്ഥാന വിരുദ്ധമായ കാര്യങ്ങൾ ഈ രൂപത്തിൽ പറയാൻ, അതെന്നിട്ട് സുന്നി എന്ന പേരിൽ അതിന് മുകളിൽ കെട്ടിവെക്കുന്ന ഒരു വാർത്ത.